ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ഓട്സ് ക്യാരറ്റ് പുട്ടാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ ക്യാരറ്റ് പുട്ട് എളുപ്പത്തിൽ എങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കി എടുക്കുന്നത് എന്നത് കാണാം. ഇതിനു വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് റോൾഡ് ഓട്സാണ്. നമ്മുടെ ആവശ്യാനുസരണം തന്നെ ഓട്സ് എടുക്കുക. ഇനി ഞാനിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് വറുത്തെടുക്കാതെയും ഓട്സ് ക്യാരറ്റ് പുട്ടുണ്ടാക്കാം. പക്ഷേ വറുത്തെടുത്ത് ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്ന പുട്ടിനാണ് കൂടുതൽ രുചി. വറുത്തെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നേരം ഇട്ട് വറുത്തെടുക്കുകയൊന്നും വേണ്ട. ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുമ്പം തന്നെ ഈ ഓട്സ് റോസ്റ്റായി കിട്ടും. നല്ലൊരു മണമൊക്കെ വരും. അങ്ങനെ ഞാനിവിടെ ഇത്രയും ഓട്സാണ് എടുത്തിരിക്കുന്നത്. ഇനിയും ആവശ്യത്തിനുള്ള തേങ്ങ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറുത്തെടുക്കാം. കൈ എടുക്കാതെ തന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മളൊരു മൂന്നാല് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് ഈ ഓട്സ് നല്ലതുപോലെ തന്നെ റോസ്റ്റായിട്ട് നല്ലൊരു മണമൊക്കെ വരുന്ന ആ സമയത്ത് നമുക്കിത് വാങ്ങി വെക്കാം. ഇനി ഇത് തണുക്കാൻ നോക്കിയിരിക്കുകയൊന്നും വേണ്ട, നമുക്കിത് ഇപ്പോൾ തന്നെ ഇത് പൊടിച്ചെടുക്കാവുന്നതാണ്. ആവശ്യത്തിനുള്ള തേങ്ങ എടുത്ത് വെക്കുക. പുട്ടൊക്കെ പുഴുങ്ങാൻ നേരം ഞാൻ നല്ലതുപോലെ തന്നെ തേങ്ങയൊക്കെ ചേർക്കും. അങ്ങനെയുള്ള അങ്ങനെയുള്ള തേങ്ങയൊക്കെ ചേർത്ത പുട്ടാണ് ഞാനിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലും പൊടിച്ചെടുക്കാം. ഞാനിവിടെ ഫുഡ് പ്രോസസ്സറാണ് ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്. നമുക്ക് രണ്ട് രീതിയിൽ ഇത് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം ഓട്സ് ഇട്ടൊന്ന് പൊടിച്ചതിന് ശേഷം നമുക്ക് ക്യാരറ്റ് അരിഞ്ഞ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് തേങ്ങയൊക്കെ ചേർത്ത് ആ നനവിലാണ്, ക്യാരറ്റിൻ്റെയും ആ തേങ്ങയുടെ നനവിലാണ് നമുക്ക് നമ്മളിത് നനച്ചെടുക്കേണ്ടത്. പിന്നെ നമുക്ക് വെള്ളം വേണമെങ്കിലും ചേർക്കാം, ഒരു കുഴപ്പവും ഇല്ല. വെള്ളം തളിച്ചൊക്കെ നമുക്ക് സാധാരണ പുട്ടുപൊടി നനച്ചെടുക്കുന്ന പോലെ തന്നെ ചേർക്കാം. ഞാനിപ്പോൾ ഫുഡ് പ്രോസറിലോട്ട് ആവശ്യത്തിനുള്ള പിന്നെ ഓട്സ് ഇട്ടു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ക്യാരറ്റ് ഇട്ട് ഞാനൊന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കണം. എന്നിട്ട് ക്യാരറ്റിൻ്റെ നനവിലാണ് ഞാനിവിടെ പൊടിച്ചെടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഓട്സ് ആദ്യം പൊടിച്ചിട്ട് നമുക്ക് ക്യാരറ്റ് തേങ്ങയും കൂടെ ചേർത്ത് മിക്സ് ചെയ്യാം. ഒന്നിച്ചിട്ട് വേണമെങ്കിൽ മിക്സ് ചെയ്യാം.
കുറച്ച് തേങ്ങയും വീണ്ടും കുറച്ച് ക്യാരറ്റും കൂടെ ചേർത്ത് ഒന്ന് നനച്ച് എടുക്കുവാണ്. അതിൻ്റെ നനവിലാണിത് നനഞ്ഞെടുക്കേണ്ടത്. ഇതിപ്പം എടുത്തു കഴിയുമ്പോൾ ഇത് നമുക്ക് നനഞ്ഞ് വന്നിട്ടില്ലെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് നമുക്കിത് നനച്ചെടുക്കാം. ഒരു കുഴപ്പം വരത്തില്ല. എങ്ങനെയാണെങ്കിലും നല്ല പ്ലഫിയായിട്ട് തന്നെ കിട്ടുന്ന ഒരു പുട്ടായിരിക്കും. അതുപോലെ നമ്മളിത് നനച്ചെടുക്കുമ്പോഴും ഒട്ടും കട്ട കെട്ടാതെ പിന്നെ നല്ല സ്മൂത്തായിട്ട് കിട്ടുന്ന ഒരു ഒരു മിക്സായിരിക്കും നമുക്കിത് ഇങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ കിട്ടുന്നത്. ഞാനിവിടെ രണ്ട് പ്രാവശ്യമായിട്ടാണ് ആ ജാറിലിട്ട് ഇങ്ങനെ ഇത് നനച്ചെടുത്തത്. നമ്മൾ കയ്യിലിങ്ങനെ പിടിക്കുമ്പോൾ നല്ല ഇങ്ങനെ മറ്റ് അരിപ്പൊടിയുടെ പുട്ടൊക്കെ നമ്മൾ നനയ്ക്കുമ്പോൾ ഇങ്ങനെ നല്ലതായിട്ട് നനഞ്ഞ് നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ ഒരു ഇങ്ങനെ നനഞ്ഞ് കിട്ടത്തില്ല, അതുപോലെ തന്നെ കിട്ടണം. പിന്നെ ഞാനിനി എനിവേ കുറച്ച് വെള്ളം കൂടെ ചേർത്തൊന്ന് പിന്നെ നനച്ചെടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ ഉദ്ദേശിക്കുന്നതിൻ്റെ അത്രയൊന്നും നനഞ്ഞ് കിട്ടിയില്ലെങ്കിൽ നമ്മൾ പുട്ട് പുഴുങ്ങി വെച്ച് കഴിയുമ്പോൾ പിന്നെ അത് ഉണങ്ങിപ്പോകും. അതുകൊണ്ട് നല്ലതുപോലെ നനഞ്ഞൊന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ പുട്ട് പുഴുങ്ങാവൂ. ഈ പുട്ട് എത്ര ദിവസം ഇരുന്നാലും ഒരു കുഴപ്പം വരത്തില്ല. ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് നമുക്ക് ചൂടാക്കി കഴിക്കാവുന്നതാണ്. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് ഇങ്ങനെ നനച്ചെടുത്തു. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്തൊന്ന് നനച്ചെടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ വെള്ളം വേണമായിരുന്നെന്ന്. അതുകൊണ്ട് ഞാൻ സ്വല്പം നമ്മൾ വെള്ളം എടുത്തൊന്ന് നനച്ച് എടുക്കാം. ഒട്ടും കട്ട കെട്ടത്തില്ല. ഇങ്ങനെ ക്യാരറ്റും തേങ്ങയൊക്കെ ചേർത്ത് നല്ലതുപോലെ നനഞ്ഞില്ല എങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒക്കെ ചേർത്ത് നനച്ചെടുക്കാം. ഒരു കുഴപ്പവും ഇല്ല. എന്ത് തന്നെ ആണെങ്കിലും ഇത് നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള, കാണാൻ ഭംഗിയുള്ള, ടേസ്റ്റുള്ള, ഹെൽത്തി ആയിട്ടുള്ള ഒരു പുട്ട് തന്നെയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഡയബറ്റീസ് ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു പുട്ട് തന്നെയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ടിവിടെ ഷെയർ ചെയ്യുന്നത്. എന്നോട് രണ്ട് മൂന്ന് പേര് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഞാൻ വീണ്ടും ഈ റെസിപ്പി കാണിക്കുന്നത്. ഞാൻ നേരത്തെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത് ചെയ്തിട്ടുള്ളതാണ്. ഇതേ രീതിയിലല്ലെങ്കിലും വേറൊരു രീതിയിലാണ് ഞാൻ ഇങ്ങനെ പുട്ടുണ്ടാക്കിയിരുന്നത്. ചിരട്ടയ്ക്കകത്തൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ സാധാരണ പുട്ട് പുഴുങ്ങുന്ന പോലെ താഴെയും തേങ്ങായും പിന്നെ ഇടയ്ക്ക് ഇച്ചിരി ക്യാരറ്റ് അരിഞ്ഞതും പിന്നെ ഈ മിക്സും ഒക്കെ ഇട്ടാണ് ഞാനിവിടെ പുട്ട് പുഴുങ്ങുന്നത്. നമുക്ക് ഇടയ്ക്ക് ക്യാരറ്റ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇടയ്ക്ക് തേങ്ങ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അല്ലാതെ തന്നെ ഈ മിക്സിനകത്ത് എല്ലാം തന്നെ ഉണ്ട്. ഇനി നമ്മൾ സാധാരണ പുട്ട് പുഴുങ്ങുന്ന പോലെ തന്നെ അങ്ങ് പുഴുങ്ങിയെടുത്താൽ മതി. സാധാരണ അരിപ്പൊടിയൊക്കെ പുട്ട് പുഴുങ്ങുന്ന അത്രേ അതിൻ്റെ നാലിലൊന്ന് സമയം എടുക്കത്തുള്ളൂ ഈ ഒരു പുട്ട് പുഴുങ്ങിയെടുക്കാൻ. എളുപ്പം തന്നെ ആവി വന്ന് കയറിയിട്ട് നമുക്ക് പുട്ട് കുത്തി ഇടാവുന്നതാണ്. അങ്ങനെ ഞാനിവിടെ ആദ്യത്തെ കുറ്റിപ്പുട്ട് ഇവിടെ റെഡിയാക്കി. അങ്ങനെ രണ്ടാമത്തെ കുറ്റിപ്പുട്ടും ഞാനിവിടെ എടുക്കുവാണ്. ഞാൻ എടുത്ത ആ ഓട്സിൻ്റെ അളവിനനുസരിച്ച് രണ്ട് കുറ്റിപ്പുട്ടാണ് എനിക്ക് കിട്ടിയത്. ഇതേ രീതിയിൽ പുട്ട് നിങ്ങൾ തയ്യാറാക്കി എടുത്തിട്ട് എന്നോട് അഭിപ്രായം പറയുക. നല്ല ടേസ്റ്റ് തന്നെയാണ്.
പ്രത്യേകിച്ച് കറികളോ ഒന്നും തന്നെ വേണ്ട ഇത് കഴിക്കാൻ. എന്നാൽ നമ്മൾ വിചാരിക്കും ക്യാരറ്റ് ചേർത്തുകൊണ്ട് നല്ല മധുരമായിരിക്കുമെന്ന്. ഒരിക്കലും ഇല്ല, ഒരു മധുരവും ഇല്ല, കളറ് മാത്രമേ ഉള്ളൂ. ഡയബറ്റീസുകാർക്കൊക്കെ ഈ ഒരു പുട്ട് കഴിക്കാൻ കുഴപ്പമില്ല. എനിക്ക് ഡയബറ്റീസ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെയാണ് കഴിക്കുന്നത്. പിന്നെ ബീട്രൂട്ട് നമുക്ക് ഇതേ രീതിയിൽ ബീട്രൂട്ട് ചേർത്തും കഴിക്കാം, ഇതുപോലെ പുട്ടുണ്ടാക്കി കഴിക്കാം. പക്ഷേ ബീട്രൂട്ട് ഡയബറ്റീസുകാർക്ക് നല്ലതല്ല. ഞാനിവിടെ സ്വല്പം നെയ്യ് ഒഴിച്ചാണ് ഇവിടെ കഴിക്കുന്നത്. നമുക്ക് പ്രത്യേകിച്ച് പഴമൊന്നും തന്നെ ഇല്ലെങ്കിൽ സ്വല്പം നെയ്യ് ഉണ്ടെങ്കിലും നല്ലതുപോലെ കൂട്ടി കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റുമാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ അടുത്ത വിഭവമായി വരുന്നിടം വരെ thank you, bye. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.